Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻ ആട്ടോ. നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം സമ്മർ സീസണ് പറ്റിയ അടിപൊളി കോട്ടൺ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊരാൾക്കും തരാൻ പറ്റാത്ത അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് കളേഴ്സ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നാലും ഒരു ലൈറ്റ് ആൻഡ് പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ, ഒരു ലൈറ്റ് ഗ്രീൻ ഒക്കെ ആയിട്ട് മിക്സ് ആകുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. ഇവിടെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിലാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എന്താ പറയുക, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആ ഒരു സീസണ് പറ്റിയ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കോളർ നെക്കൊക്കെ ചെയ്ത് വരാൻ വേണ്ടി ടൈം തന്നെ നിങ്ങൾക്കറിയാം. എന്നിട്ട് നമ്മൾ പ്രൈസ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. കാരണം ഈ കോട്ടൺ മെറ്റീരിയലിന്റെ ഒക്കെ കളർ ഒരുപാട് നമുക്ക് കിട്ടില്ല. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നല്ലൊരു ചൈനീസ് കോളർ നെക്ക്, ഇവിടെ ഒരു ഫ്രണ്ട് ഓപ്പണുമായിട്ട് വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു പ്യുവർ കോട്ടൺ കുർത്തിയാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. Extra small to three X L വരെ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ലാവൻഡർ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രീതിയിൽ വൈറ്റ് മിക്സ് ആയിട്ട് വരുന്ന ലാവൻഡർ കളറാണ്. നമ്മൾ എല്ലാ കളേഴ്സും തന്നെ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only four double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only four double nine, all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കോട്ടൺ സ്റ്റാൻഡേർഡ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ പർച്ചേസ് ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അതിൽ തന്നെ ഓർഡർ എടുക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും മാക്സിമം എല്ലാവരും തന്നെ ഗീവ് അവേയിലും പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.